കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
ബോട്ടിന്റെ അപകടാവസ്ഥ നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തി. പെരുന്നാൾ ദിനത്തിൽ പോലീസ് ഇടപെട്ട് നിർത്തിയ സർവീസ് പിന്നീട് പുനരാരംഭിച്ചത് ഉന്നതരുടെ ഇടപെടലിനെ തുടർന്നാണെന്ന് നഗരസഭാ കൗൺസിലർ. ജനങ്ങളെ ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ചാണ് തൂവൽ തീരത്ത് ബോട്ട് സർവീസ് നടത്തിയതെന്നും ആക്ഷേപം.
ഇരുപത്തിരണ്ട് പേരുടെ ജീവനെടുത്ത ബോട്ടിന്റെ അപകടാവസ്ഥ നേരത്തെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെ ബോധ്യപ്പെടുത്തിയതാണെന്ന് വാർഡ് കൗൺസിലർ നിസാമുദ്ദീൻ പറഞ്ഞു.
ഏകദേശം വിഷുവിൻ്റെ അന്ന് അവിടുത്തെ ഒരു അവിടുത്തെ പ്രദേശത്തുള്ള സ്ഥിതികൾ മനസ്സിലാക്കിയിട്ട് തന്നെ ടൂറിസം വകുപ്പിൻ്റെ കെയർ ടേക്കറെ വിളിച്ചിട്ട് കാര്യങ്ങൾ ധരിപ്പിച്ചതാണ്. കാരണം ഇവിടെ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളും ഒന്നും പാലിക്കാതാണ് ഇവിടെ ബോട്ട് സർവീസ് നടത്തുന്നതും അതുപോലെ തന്നെ ഈ സെക്യൂരിറ്റിക്കാരെ ഒന്നും ഇല്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇടപെട്ടിട്ട് ഇതിൽ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് എന്തായാലും പെരുന്നാളിന് അവിടെ കൂടുതൽ സെക്യൂരിറ്റിക്കാരുണ്ടാവും, വേണ്ട നടപടി നമ്മൾ സ്വീകരിക്കുമെന്നാണ്. പക്ഷെ അതിന് ശേഷം പെരുന്നാളിനാണ് അവിടെ ഈ ബോട്ട് സർവീസ് പോലീസ് നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് ഇടപെട്ടിട്ട് ബോട്ട് സർവീസ് നിർത്തുന്നത്.
വിഷുദിനത്തിലാണ് സർവീസ് ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയെങ്കിലും പെരുന്നാളോടുകൂടി കൂടുതൽ സുരക്ഷ ഒരുക്കുമെന്നായിരുന്നു മറുപടി. എന്നാൽ അതൊന്നും പാലിക്കാത്തതിനാൽ പെരുന്നാൾ ദിനത്തിൽ നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് എത്തി സർവീസ് നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ ആ ദിവസം തന്നെ ഉന്നത ഇടപെടലുണ്ടായതായും വീണ്ടും സർവീസ് ആരംഭിക്കുകയായിരുന്നുവെന്നും നിസാമുദ്ദീൻ പറഞ്ഞു.
പോലീസ് ഇടപെട്ടു. അതിനുശേഷം പല ഉന്നതരും അവിടെ എത്തിയിട്ടുണ്ട് ഈ ബോട്ട് സർവീസ് വീണ്ടും നടത്തുന്നതിന് വേണ്ടി. പക്ഷേ പോലീസ് അന്ന് നടത്തിയിട്ടില്ല. അതിനുശേഷം രേഖകൾ പരിശോധിച്ച് രേഖകൾ ഉള്ളവർക്ക് നടത്താം എന്നുള്ളൊരു തീരുമാനത്തിൽ അന്ന് എത്തിപ്പിരിഞ്ഞതാണ്. അതിനുശേഷം ഒരു ബോട്ട് മാത്രമാണ് രേഖകൾ ഹാജരാക്കിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിറ്റത്തെ ദിവസം ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നു. അന്ന് ഫസ്റ്റ് ദിവസം പെരുന്നാളിന് ചാർജ് ഉണ്ടായ എസ് ഐ വിളിച്ചപ്പോൾ എസ് ഐ ഞാൻ വീട്ടിലാണ്, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലാണെന്നാണ് പറഞ്ഞത്, മറുപടി കിട്ടിയത്. അതിനുശേഷം സ്റ്റേഷനിലേക്ക് വിളിക്കാൻ പറഞ്ഞു. ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു. സ്റ്റേഷൻ ചാർജ് ഉണ്ടായ ആൾക്ക് പോലീസുകാരോട് ഞാൻ വിഷയം ധരിപ്പിച്ചു. ഇതിൻ്റെ ഗൗരവമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്തായാലും നിങ്ങൾ അടിയന്തരമായിട്ട് അവിടെ പോകണം, പോലീസ് ഫോഴ്സിൻ്റെ നിർബന്ധമാണ്, അവിടെ എന്തായാലും ബോട്ട് സർവീസ് നടത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വേണ്ട രീതിയിൽ ഇടപെടണം എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാ എന്നുള്ള മറുപടി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടി. പക്ഷേ രണ്ട് ദിവസവും കഴിഞ്ഞ് പിറ്റത്തെ ദിവസമാണ് നമ്മുടെ മന്ത്രി ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനത്തിന് വരുന്നത്. അന്ന് അന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐനെ കണ്ടിരുന്നു. ഞാൻ കാര്യങ്ങളൊക്കെ എന്നോട് അന്വേഷിച്ചിരുന്നു. അതിപ്പോൾ അതിന് പിറ്റത്തെ ദിവസം എസ് ഐ എന്നെ വിളിച്ചു, സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ എസ് ഐ എന്നെ വിളിച്ചു കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ നിങ്ങൾ അടിയന്തരമായിട്ട് നിങ്ങളെ ശ്രദ്ധ നിങ്ങളെ മേലോട്ട് റിപ്പോർട്ട് കൊടുക്കേണ്ട പല വിഷയങ്ങളുമുണ്ട്. അത് ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ബോട്ട് സർവീസ് അനധികൃതമായിട്ടാണ് നടത്തുന്നത്, അത് നിങ്ങൾ വരണം, അവരെ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ മറ്റേ സെക്യൂരിറ്റിക്കാരില്ല, ഇവിടെയുള്ള കുറേ ഈ അപര്യാപ്തതകളുണ്ട്. അതൊക്കെ അവരോട് ശരിക്കും ധരിപ്പിച്ചിട്ടുണ്ട്. അവർ വേണ്ട നടപടി സ്വീകരിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്ത് നിർഭാഗ്യവശാൽ ഈ ബോട്ട് സർവീസ് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാരെ വെല്ലുവിളിച്ചിട്ടുള്ള രീതിയിലാണ് അവിടെ ബോട്ട് സർവീസ് നടത്തിയിട്ടുള്ളത്. അത് നമുക്ക് പല ആളുകളെ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന, നാട്ടുകാരെടുത്ത പല വീഡിയോയും ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ശരിക്കും നമുക്ക് മനസ്സിലാക്കുന്ന നാട്ടുകാരെ എല്ലാവരെയും അധികാരികളെ വരെ പുല്ലുവില കാണിക്കുന്ന രീതിയിലാണ് അവരവിടെ സർവീസ് നടത്തിയിട്ടുള്ളത്.
മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെയാണ് ബോട്ടിന്റെ നിർമ്മാണം നടത്തിയതെന്നും അടിഭാഗം മൂന്ന് മീറ്റർ വേണ്ടിടത്ത് രേഖപ്പെടുത്തിയത് രണ്ട് പോയിന്റ് ഒമ്പതാണ്, എന്നാൽ നിലവിലുള്ളതാകട്ടെ ഒന്ന് പോയിന്റ് ഒമ്പത് മാത്രമാണെന്നും നഗരസഭാ കൗൺസിലർ പറഞ്ഞു.
ഇതിൻ്റെ പിന്നെ അടിവീതി എന്ന് പറയുന്നത് നിലവിലുള്ളത് ഒന്ന് ഒന്ന് പോയിൻറ്റ് ഒമ്പതാണ്. എന്നാൽ അതിൽ രേഖപ്പെടുത്തിയുള്ള വേറെ പിന്നെ ഈ റെസീറ്റ് രേഖപ്പെടുത്തിയുള്ള രണ്ട് പോയിൻറ്റ് ഒമ്പത് എന്നുള്ള രീതിയിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് തെറ്റായ കണക്കാണ്. ശരിക്കും മൂന്ന് മീറ്ററിലധികം ഇതിൻ്റെ അടിവീതി വേണം എന്നുള്ളതാണ് നിയമപരമായിട്ടുള്ള അറിവ്. അപ്പോൾ അതൊന്നും പാലിക്കാതെ നേരിട്ട് കാണാതെയാണ് ഇവർ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ളതെന്നാണ് എനിക്ക് കിട്ടിയ അറിവ് ഇതാക്കുന്നത്. പിന്നെ ഇവർ പിന്നെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് പോർട്ടിലേക്ക് അപേക്ഷ കൊടുത്തിട്ടുള്ളത് വെറും പോർട്ട് ബേപ്പൂരിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ശരിക്ക് ഇതിൻ്റെ ഇൻവോയ്സൊക്കെ കാണിച്ചിട്ട് ആ ഇൻവോയ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് ഫിറ്റ്നസ്സും കാര്യങ്ങളും അല്ലെങ്കിൽ നിർമ്മാണ ചട്ടങ്ങളും കാര്യങ്ങളും കാണിച്ചതിന് ശേഷമാണ് ഫിറ്റ്നസ് കിട്ടേണ്ടത്. ആ ഫിറ്റ്നസ്സിന് ഇത് ഇൻവോയ്സ് എവിടെ നിന്ന് കൊടുത്തു എന്നുള്ളതിൻ്റെ ഒരു പിന്നെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇത് സർവേയർ വന്ന് നോക്കിയിട്ട് ശരിക്കും കൊടുക്കേണ്ടതാണ്. പക്ഷേ സർവേയർ ഈ പരിസരത്ത് വന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ് ഈ നമ്പർ. ശരിക്ക് ആ ബോട്ടിലേക്ക് നമ്മൾ കാണാം, ഒരു നമ്പർ എഴുതി കാണിച്ചിട്ടുണ്ട്, B P two nine nine two three എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കാണിച്ചിട്ടുണ്ട്. ആ നമ്പർ ശരിക്കും അവർ കൊടുത്ത ഫയൽ നമ്പർ മാത്രമാണെന്നാണ് പിന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ രജിസ്ട്രേഷൻ കിട്ടിയിട്ടില്ല. ആ രജിസ്ട്രേഷൻ കിട്ടുന്നതിന് മുമ്പ് തന്നെ ഈ നമ്പർ അതിൽ കാണിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ബോട്ടുടമ ശരിക്കും ഈ ബോട്ട് സർവീസ് നടത്തിയിട്ടുള്ളത്.